ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് എന്നുള്ള രീതിക്ക് ഇന്ന് ഞാൻ പുട്ടാണ് ഉണ്ടാക്കുന്നത്. വളരെ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഇഷ്ടമില്ലാത്ത പുട്ട് കഴിക്കണമല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഇപ്പോഴും എനിക്കൊരു മടുപ്പാണ്. കഴിഞ്ഞ തവണ പുട്ടുണ്ടാക്കിയപ്പോൾ തലേന്ന് വെച്ച സാമ്പാർ കൂട്ടിയിട്ടായിരുന്നു ഞാൻ കഴിച്ചത്. അതുകൊണ്ട് തന്നെ എനിക്കത് നല്ലോണം ഇഷ്ടപ്പെട്ടു. പിന്നെ നല്ലോണം വിശന്നു ഇരുന്നു. അത് ഇനി പുട്ട് നന്നായിട്ടാണോ സാമ്പാർ നന്നായിട്ടാണോ എന്ന് എനിക്കറിയില്ല. പിന്നെ സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു പുട്ടിന്. അങ്ങനെയെങ്കിലും കുറച്ച് പുട്ടകത്തേക്ക് പോകുമല്ലോ എന്ന് രണ്ട് ട്രിപ്പ് പുട്ടും ഉണ്ടാക്കി. പിന്നെ അതിന് ശേഷം കുറച്ച് സാമ്പാറും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ സാമ്പാർ ഉണ്ടാക്കി വെച്ച് ഇനി ഉച്ചയ്ക്കും രാത്രിക്കും വേറെ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. നല്ല ചൂട് പുട്ടും സാമ്പാർ അതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ ഒഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. എന്നാലും കഴിഞ്ഞ തവണ ഉണ്ടാക്കിയ ആ സാമ്പാറിൻ്റെ അത്ര, അല്ലെങ്കിൽ തലേന്ന് വെച്ച സാമ്പാറായതുകൊണ്ട് ചിലപ്പോൾ ടേസ്റ്റ് കൂടിയതായിരിക്കും എന്നാണ് എനിക്ക് തോന്നിയത്. അതിൻ്റെ അത്രയ്ക്ക് വന്നില്ലെങ്കിലും ഒരു വിധമൊക്കെ എനിക്ക് ഈ പുട്ട് കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. കടലക്കറിയും ഗ്രീൻ പീസ് കറിയേക്കാൾ എനിക്ക് കൂടുതലായിട്ട് ഇതിന് മാച്ചായിട്ട് തോന്നിയത് സാമ്പാറാണ്. അപ്പം നിങ്ങൾ അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കോമ്പിനേഷൻ ഇഷ്ടമാണെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.